നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തില്ലേ പോലീസ് സ്റ്റേഷനിൽ?
കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. കംപ്ലൈൻറ്റ് ഒരു ഒത്തിരി കംപ്ലൈൻറ്റ് ഉണ്ട്, ഒരുപാട് കംപ്ലൈൻറ്റ് കളക്ടറേറ്റിൽ കൊടുത്ത്, പിന്നെ പിന്നെ അല്ലാതെ നെടുമങ്ങാട് അവിടെ ഒരു ഇതുണ്ട്, അവിടെ കൊടുത്തിട്ടുണ്ട്.
സർക്കാർ
കാട്ടാക്കട കൊടുത്ത്, ഇവിടെ പഞ്ചായത്ത് ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്, വില്ലേജിൽ കൊടുത്ത്, എല്ലാം ഇപ്പം റീസർവേക്ക് ഇട്ടിട്ട് അവർ വരുന്നുമില്ല. അതിന് വേണ്ടിയാണ് ഇപ്പം നമ്മളത് കാത്തിരിക്കുന്നത്.
ഇപ്പോൾ പരാതി സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എന്താണെന്ന് പറയുന്നത്?
പോലീസ് വന്നപ്പോൾ അവർ പറയുന്നത് അവർ റീസർവേ കഴിഞ്ഞിട്ട് അവർ അത് നേരം അവർ അപ്പോഴത് പൊളിച്ചു തരാമെന്നാണ് അവർ പറയുന്നത്.
ഓക്കെ.
ഈ വഴി എന്ന് പറഞ്ഞാൽ ഇത് സർ സകല പേരും ഇവിടെയുള്ള എല്ലാം വെറിയത്ത് കുളിക്കാൻ പോകുന്നതാണ്. ഇപ്പോഴത്തെ പൈപ്പുള്ളത് കൊണ്ടാണ് അവർ വീട്ടിൽ നിന്ന് എടുക്കുന്നത്, ബാക്കി കുളിക്കാനെല്ലാം പോകുന്നതാണ്. വൈ വൈകുന്നേരം ആകുമ്പോൾ ജോലിക്കാർ വന്ന് ജോലി കഴിഞ്ഞിട്ട് വന്ന് കുളിക്കാൻ പോകുന്നു. സ്ത്രീകൾ വന്ന് കുളിക്കാൻ വരുന്നതുണ്ട്, കുളിക്കാൻ വരുന്നവരുണ്ട്. പിന്നെ ഇതുവഴി കയറി പോകാനേ പറ്റില്ല, നല്ലൊരു വഴിയായിരുന്നു. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കല്ല് പറക്കി വെച്ച് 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 അതിനെ മണ്ണിട്ട് മണ്ണിട്ട് വഴി മാറ്റി വെച്ച് ഇപ്പോൾ ഇപ്പോൾ ഇടയ്ക്ക് ഞാൻ അത് വഴി വന്നപ്പോൾ അതുകൊണ്ട് സ്ഥിരം പട്ടീനെ അഴിച്ചു വിടും. പട്ടീനെ അഴിച്ചു വിട്ട് കടിച്ച് ഞാൻ എനിക്ക് ആശുപത്രിയിലായിരുന്നു. അതിൻ്റെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് അത് ഞാൻ മലയിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് പരാതി കൊടുത്തിട്ട് അവരെ ഇതുപോലെ പറഞ്ഞ് ഇതുപോലെ പറഞ്ഞു വിലക്കി. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് പട്ടീൻ്റെ വലിയ ശല്യമില്ല. പിന്നെ ഇത് നമ്മൾ ഒരുത്തർക്കും ഇങ്ങോട്ട് വരാൻ ഒക്കില്ല. അവർ അവിടുത്തെ ആ കുട്ടീനെ അവർ വഴി ഇറങ്ങി നിന്നിട്ട് അവർ അവരെ പീഡിപ്പിച്ച് അവരെ ചീത്ത വിളിച്ചെന്ന് പറഞ്ഞ് ഭയങ്കര കേസുകൾ കൊണ്ടുവന്ന് കൊടുത്ത് മലയിൻകീഴ് കൊടുത്ത് പഞ്ചായത്തിൽ നിന്ന് ഇതിന് ഈ വഴി ക്ലിയർ ചെയ്യാൻ വേണ്ടി വന്നിട്ട് അത് കൊടുത്തിട്ട് അവർ അവിടെ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് അത് അവർ ചെയ്തില്ല. സ്റ്റെയർ അവിടെ ഒരു വെച്ച് കെട്ടിയിരിക്കുന്നത്, അതിനെ പൊളിക്കാനായിട്ട് അവർ ഓർഡർ കൊടുത്തിട്ട് അത് ചെയ്തില്ല. അങ്ങനെ ഒരു കാരണവശാലും ആര് എല്ലാവരെയും സകലവരെയും ചീത്തയും പറഞ്ഞുകൊണ്ടാണ് ഇവർ നടക്കുന്നത്. അവർ കുറച്ച് ഇത്തിരിയൊക്കെ സാമ്പത്തികമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അത് പിന്നെ അവർ പറയുന്നതെന്ന് പറയുന്നത് അവർക്ക് പൈസയുണ്ട്, അവരെന്തും ചെയ്യും. അതുകൊണ്ട് വരണവരെല്ലാം വിരട്ടി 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 വിടും. പിന്നെ വരണവരെല്ലാം അവരെ മൊബൈലിൽ നിന്ന് ഫോട്ടോ എടുത്ത് എല്ലായിടവും കൊണ്ടുവന്ന് കാണിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യും അവർ.
ഞാൻ തന്നെ കല്യാണത്തിന് കല്യാണ ആവശ്യങ്ങൾക്കും വേണ്ടി ഈ തോട്ടിൽ നിന്നാണ് വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
പറഞ്ഞു
ഇപ്പോഴാണെങ്കിൽ ഇതാ ഒരു വ്യക്തി അതാ വീട് വെച്ച് ഈ പോണ വഴിയാത്തരി കമ്പി കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ട് പഞ്ചായത്തുകാർ വന്ന് പറഞ്ഞ് ഇവിടെ മതിൽ കെട്ടരുതെന്ന്. എന്നിട്ട് അവർ കേൾക്കാതെ മണ്ണൊക്കെ വാരി തട്ടി എൻ്റെ തോളിൻ്റെ ഭാഗം വരെ പൊട്ടി വെച്ചിരിക്കുകയാണ്. നമുക്കങ്ങോട്ട് കുളിക്കാനോ തുണി നനയ്ക്കാനോ പോകാൻ ഒരു നിവർത്തിയില്ല. നമ്മളിനി എന്ത് ചെയ്യട്ടെ ഇനി?
പരാതി ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്.
ദയനീയമായിട്ട് സംസാരിക്കണമെങ്കിലേ ആൾക്കാരെ ഏറ്റെടുക്കുള്ളൂ എന്ന്. അതിപ്പോ ദയനീയം വന്നു.
ആണ്. നമ്മളെ പിൽക്കാലങ്ങളും നമ്മളെ അച്ഛനും അമ്മയും തലമുറ തലമുറയ്ക്ക് മുമ്പേ കുളിക്കാൻ പോകുന്ന വഴിയാണിത്. ഏ? ഏം,
വിളവൂർക്കൽ പഞ്ചായത്ത് സെക്രട്ടറിയും വില്ലേജ് ഉത്തരവാദിത്തപ്പെട്ടവരും നിയമവ്യവസ്ഥയോട് നീതി പുലർത്തുന്നില്ല എന്ന് പരാതി. നൂറ് വർഷത്തിനപ്പുറം ജനങ്ങൾ കുളിക്കടവിലും മറ്റും പോകുന്ന വഴി പരിസരവാസിയും കുടുംബവും കയ്യേറുകയും സഞ്ചാരയോഗ്യമല്ലാതാക്കുകയും ചെയ്തു. കൂടാതെ ഈ കുടുംബം പല പ്രാവശ്യം നിയമം തെറ്റിച്ച് പഞ്ചായത്തിനെ സ്വാധീനിച്ച് വീടിനു മെയിന്റനൻസ് ചെയ്തു. ഇപ്പോൾ പൊതുവഴി കയ്യേറി സ്റ്റെയർകേസ് കെട്ടി വീടിനു മുൻപിൽ റോഡിലേക്ക് ഇറക്കി കട കെട്ടി വാടകക്ക് കൊടുത്തിരിക്കുന്നു. ജനങ്ങളുടെ പരാതിയിന്മേൽ ഈ നിയമങ്ങൾ നിയമലംഘനങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി പരിശോധിക്കുകയും പൊളിച്ചുമാറ്റാൻ നോട്ടീസ് കൊടുക്കുകയും ചെയ്തിട്ട് മാസങ്ങളായി. പക്ഷേ ഇപ്പോൾ പഞ്ചായത്ത് റവന്യൂ അധികാരികൾ ഈ കുടുംബത്തിന് നിയമലംഘനം നടത്താൻ സഹായിക്കുന്നതായി ആക്ഷേപമുണ്ട്. നോട്ടീസ് നൽകിയതിന് നടപടിയുണ്ടായിട്ടില്ല. കൂടാതെ ഈവാനി ബാസുവും മകൻ ദിലീപും അധികമായി വാങ്ങിയ രണ്ടു സെന്റ് സ്ഥലത്ത് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടും നൽകി. വീടും വേറെ വസ്തുക്കളും റബ്ബർ തോട്ടവും കാറും ബുള്ളറ്റും മറ്റു സ്കൂട്ടർ ഉൾപ്പെടെ ഒന്നിൽ കൂടുതൽ വാഹനങ്ങൾ ഉള്ളതും കൂടാതെ രണ്ടു ബിസിനസ് സ്ഥാപനങ്ങളും ഇയാൾക്കുണ്ട്. എത്രയോ പാവങ്ങൾ ഈ പഞ്ചായത്തിൽ ഉള്ളപ്പോൾ, അർഹത ഇല്ല എന്ന് പഞ്ചായത്ത് റിപ്പോർട്ട് ഉള്ളപ്പോൾ, പ്രത്യേകിച്ച് ലൈഫ് മിഷൻ പദ്ധതിക്ക് മൂന്ന് സെന്റ് ഭൂമി എന്ന വ്യവസ്ഥ തെറ്റിച്ച് എല്ലാ സൗഭാഗ്യങ്ങളും ഉള്ള ഇയാൾക്ക് വീട് കൊടുത്തതിന് ജനരോഷത്തിന് കാരണമാകുന്നുണ്ട്. ചൂഴാട്ടുകോട്ട പെട്രോൾ പമ്പിന് സമീപം ദിലീപ് ഭവനിൽ ഈവാനി ബാസുവിനും മകൻ ദിലീപിനും അംബികയ്ക്കും എതിരെ പരിസരവാസികൾ കൊടുത്ത പരാതിയിൽ പഞ്ചായത്ത് സെക്രട്ടറിയെയും റവന്യൂ ഉദ്യോഗസ്ഥരെയും സ്വാധീനിച്ചത് പണമോ അതോ രാഷ്ട്രീയമോ? അധികാരികളുടെ ഭാഗത്ത് നിന്നും ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ജനങ്ങൾ നിയമവ്യവസ്ഥയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം.
അല്ല, അറിയോ നിങ്ങൾക്ക്? നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിരിക്കും ഇവര് കൊണ്ടുവരുന്ന ഫസ്റ്റ് ടൈം അല്ല. രോഗിയായ എന്നെ കഷ്ടപ്പെടുത്തരുതെന്ന് എല്ലാവരും പറഞ്ഞിട്ടുള്ളതാ. പോലീസുകാരായാലും എവിടെ.